വീട്ടിലിരുന്നു കൊണ്ട് നൈറ്റി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വലിയ രീതിയിൽ സൈസ് ചാർട്ടൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു നൈറ്റി വെച്ചിട്ട് എങ്ങനെയാണ് മെഷറിങ് ചെയ്യുക, അത് വെച്ചിട്ട് എങ്ങനെയാണ് സെയിൽ ഔട്ട് ചെയ്യാമെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോസ് ഇട്ടപ്പോൾ അതിൽ വന്നൊരു കമൻ്റായിരുന്നു, നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടൂ, അതാണ് എനിക്ക് കാണാൻ ബെറ്റർ ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഓബിയസ്ലി ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചാനൽ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് മാത്രം ഇടുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ റമദാനാണ്, നോൻപിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇടയ്ക്കൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടാം. ഇഷ് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ നിങ്ങൾക്ക് ഏതുതരം വീഡിയോസാണോ കാണേണ്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. കാരണം നമ്മളൊരു വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുക, അത് എഡിറ്റ് ചെയ്യുക, നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ചില്ലറ പരിപാടിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾക്ക് ഒരു ചാനൽ ഇത്രത്തോളം എത്തിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വേണം. അപ്പോൾ എന്താണ് ഇതാ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനൊരു മാക്സി ക്ലോത്ത് എടുത്തിട്ടുണ്ടല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ഒരു നൈറ്റിക്ക് കട്ട് ചെയ്യാണ്. വിത്തൗട്ട് നമുക്ക് എന്താണ് വലിയ രീതിയിൽ സൈസ് ചാർട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ട് കാണിക്കൂത്താന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് വീഡിയോസൊക്കെ സൈസ് ചാർട്ട് മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാനിതുപോലെ വീണ്ടും ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് നമുക്കിപ്പോൾ സൈസ് ചാർട്ടൊന്നും വെച്ചിട്ട് കട്ട് ചെയ്യാനൊന്നും അറിയാത്ത കൂട്ടുകാർക്ക് ഉണ്ടാവില്ലേ, നമ്മുടെ കയ്യിലുള്ള നൈറ്റി വെച്ചിട്ട് എങ്ങനെയാണ് മെഷറിങ് ചെയ്യുക, അത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്കൊരു സെയിൽ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഞാൻ ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടയിൽ നിന്നാണ് എടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെ ക്ലോത്ത് കുറച്ചധികം എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് റേറ്റിൽ ഡിഫറെൻറ്റ് വരും. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് വരുമ്പോൾ ഞാനതിൻ്റെ നൈറ്റിയുടെ നെക്ക് പീസും കൂടെ എക്സ്ട്രാ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അത് നമ്മൾ എന്താ പറയുക കുറച്ച് ബൾക്കായിട്ട് തന്നെ എടുക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് കുറച്ച് റേറ്റിൽ ഡിഫറൻസ് വരാം. ഞാൻ ഒരുപാട് ദൂരത്തൊന്നല്ല പോയിട്ട് ക്ലോത്തൊന്നും എടുക്കുന്നത്, കണ്ണൂരിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത ക്ലോത്തിലോട്ടാണ് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, അജ്രക് പ്രിൻറ്റിൽ വരുന്ന ക്ലോത്താണ് ഇപ്പോൾ കൂടുതലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ക്ലോത്തിലാണ് നമ്മളിപ്പോൾ മെഷറിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മെഷറിങ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു നൈറ്റിയുടെ മെഷറിങ് എങ്ങനെയാണ് എടുക്കുക, അത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു നൈറ്റി ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു നൈറ്റി, അതായത് അമ്പത്തി ആറ് സൈസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഇഞ്ചായിരിക്കും ഷോൾഡർ ലെങ്ത്ത് വരിക. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക, നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ചെസ്റ്റിൻ്റെ ആ ഒരു പോയിന്റിൽ നമുക്ക് എത്രയാണോ മെഷറിങ് കിട്ടുക എന്നുള്ളത് നോക്കുക. വിത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീവ് അലവൻസ് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എനിക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ സീവ് അലവൻസ് ആയിട്ട് ആഡ് ചെയ്തിട്ട് കിട്ടുക. അപ്പോൾ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് പന്ത്രണ്ട് ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ എട്ട് ഇഞ്ച് ഷോൾഡർ ലെങ്ത് എടുത്തില്ലേ, ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തായിരിക്കണം നമ്മൾ എട്ട് ഇഞ്ച് ആം ഹോള് ഇറക്കം കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇറക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊരു കർവും കൂടി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ ആ ഒരു ഷേപ്പ് എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക? മുകളിലുള്ള ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നും പതിനാലിഞ്ച് ഇറക്കം വരുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്.
എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് ചെസ്റ്റിനേക്കാളും നമ്മുടെ ബോഡി ഷേപ്പിലോട്ട് വരുന്ന സമയത്ത് ഒരു ഇഞ്ചെങ്കിലും നമ്മളവിടെ കുറച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ഡ്രസ്സിൻ്റെ പെർഫെക്ഷൻ നമുക്കവിടെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഫ്രണ്ട് നെക്ക് ആയിക്കോട്ടെ ബാക്ക് നെക്ക് ആയിക്കോട്ടെ അതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ഇറക്കം ഞാൻ മൂന്ന് ഇഞ്ച് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു നമ്മൾ ആം ഹോളിന് വെട്ടിയ ആ ഒരു ഭാഗമില്ലേ, അല്ലെങ്കിൽ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് അതവിടെ ഫിറ്റായി കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു മാർക്കിങ്ങിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു പെർഫെക്ഷൻ കിട്ടുക. ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. നമുക്ക് ഈ ഒരു ത്രെഡിൻ്റെ നെക്കാണ് ഞാനിതിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞുതരാം. കഴിഞ്ഞ കുറേ വീഡിയോസിൽ ഞാൻ ഇതുപോലുള്ള നൈറ്റിയുടെ ഒക്കെ ഫുൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് അവർക്ക് സ്ക്രോൾ ചെയ്ത് പോകാനോ അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്നുള്ളത് ക്യാച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാൻ വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് തന്നെ വരുന്നത്. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ബാക്കി എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഈ ഒരു ക്ലോത്ത് മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് രണ്ടേ തൊണ്ണൂറ് ലെങ്ത്ത് വരുന്ന നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് ഞാൻ ഈ ഒരു നൈറ്റിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷേപ്പ് ഇതാ ഇത്ര മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള കട്ടിങ്ങിൽ നമുക്ക് ഈ ഒരു യോക്ക് പോർഷൻ്റെ ഭാഗം ഇത്ര മാത്രമേ കട്ട് ചെയ്യാനുള്ളൂ കേട്ടോ. ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നില്ല, അത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് മാത്രമേ ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ കേട്ടോ. അത് കാണിച്ചു തരാം, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ എത്രയാണ് ആം ഹോൾ എടുത്തത് അതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ പത്ത് ഇഞ്ചാണ് മെഷർ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു മൂന്നിഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നില്ലേ, അത് നമുക്ക് ഈ ഒരു വെട്ടലിൻ്റെ ആ ഒരു ഭാഗം കൂടെ കവർ ചെയ്ത് കിട്ടുന്നതുകൊണ്ട് അത് ഒഴിവാക്കി ഞാനിത് ഇതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ ക്ലോത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ക്ലോത്തിൽ തന്നെ വേണം നമ്മൾ സ്ലീവിൻ്റെ ഭാഗം മെഷറിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒൻപത് ഇഞ്ച് അല്ലെങ്കിൽ എട്ടര ഇഞ്ചോളം വീതി നമ്മൾ താഴത്തോട്ട് കിട്ടുന്നുണ്ട്. ആ ഒരു വീതിയിൽ നമ്മളവിടെ മാർക്ക് ചെയ്തു കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഷേപ്പ് ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് സ്ലീവ് എത്രത്തോളം ലെങ്ത്ത് വേണമെന്നുള്ളത് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ സെയിൽ ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ലീവിൻ്റെ കൂടെ ഈ ബാക്കിയുള്ള ഈ ഒരു ക്ലോത്തിൽ അതും കൂടെ വീതി കറക്റ്റായിട്ട് നോക്കിയിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ആഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ആഡ് ചെയ്ത് ചെയ്ത് കൊടുക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഒരു ഏകദേശം ഒരു പതിനാല് ഇഞ്ചെങ്കിലും വീതി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ ഇത് കറക്റ്റ് ഞാൻ നോക്കി അതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നൈറ്റിയുടെ ബിറ്റ് രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാക്കിയുള്ള ക്ലോത്താണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് സ്ലീവിൻ്റെ മെയിൻ പാർട്ട്. ഇതാ ഇത്രയും ഭാഗമാണ് നമുക്ക് ബാക്കി വരുന്നത് കേട്ടോ. ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മാത്രമേ നമുക്ക് ബാക്കി വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മെഷറിങ് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും കുറച്ചുകൂടെ നല്ല കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതേ അടുത്തൊരു ക്ലോത്തിലും കൂടെ ഞാനൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്.
നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ എന്താ പഴയ പഴയ വീഡിയോസിനായിട്ട് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീഡിയോസായിട്ട് ചെയ്യാം എന്നാണ് കരുതുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും, നിങ്ങളത് യൂസ്ഫുള്ളായിട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലുള്ള ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഒന്ന് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. വളരെ ഈസിയാണ്. നമുക്ക് ഈ ഒരു നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ്. ആർക്കും അത്ര വലിയ എന്താ പറയുക ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കണമെന്നോ അങ്ങനെ സ്റ്റിച്ചിങ്ങിനായിട്ട് മാസങ്ങളോളം പോയി പഠിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സ്റ്റിച്ചിങ് ചെറുതായിട്ട് നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ വീട്ടിലെ ഡ്രസ്സൊക്കെ ഷേപ്പ് തയ്ക്കത്തില്ലേ, ആ ഒരു സംഭവങ്ങളൊക്കെ അറിയുന്ന കൂട്ടുകാർക്ക് പോലും ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. പിന്നെ അതിനേക്കാളും ഒരു കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞും കൂടെ തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിഷ്വലായിട്ട് കാണുന്നതും കൊണ്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഇതേ അടുത്തൊരു ക്ലോത്തും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ എനിക്ക് ഓർഡർ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ ക്ലോത്തൊക്കെ എടുത്ത് വന്ന് സ്റ്റാറ്റസും സ്റ്റോറീസും ഒക്കെ ഇടും. ഇൻസ്റ്റയിലായി കഴിഞ്ഞാലും ഞാനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിടും. അപ്പോൾ ആ ഒരു ക്ലോത്തിൽ കസ്റ്റമേഴ്സിന് ഏത് ക്ലോത്താണോ ഇഷ്ടമാവുക അത് ചൂസ് ചെയ്തിട്ട് പറയും, കസ്റ്റമൈസ് ചെയ്യും. നൈറ്റി വേണമെന്നവർ അങ്ങനെ ചെയ്യും, അല്ലാത്തവർ നൈറ്റി ഫ്രോക്കായിട്ടും സ്ലിറ്റ് ടോപ്പായിട്ടും സാധാരണ എന്താ പറയുക നമ്മളെ ഏലൈൻ കുർത്തീസില്ലേ അതൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് കസ്റ്റമേഴ്സ് എന്താണോ പറയുന്നത് അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ റേറ്റ് നമ്മളുടെ ആ ഒരു എഫേർട്ടും നമ്മുടെ ക്ലോത്തിൻ്റെ റേറ്റ്, അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ സിബും ലേസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ആഡ് ചെയ്തിടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ള നമ്മൾ സെയിലിംഗ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടും പിന്നെ പല പല ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്തൊരു സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം.